Hello dears, welcome back to Milana Designs. നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് Idukki ജില്ലയിൽ തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് all India free delivery available ആണ്. Website through and WhatsApp through book ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രീമിയം കാറ്റഗറി കുർത്തീസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം ബ്രാൻഡിന്റെ പ്രീമിയം കുർത്തീസ് ആണ്, ബട്ട് the best price ആണ് കേട്ടോ. തൗസൻഡ് സെവൻ ഹൺഡ്രഡ് അല്ലെ ടൂ തൗസൻഡ് റേറ്റിലേക്ക് സെല് ചെയ്യപ്പെടുന്ന കുർത്തീസ് നമ്മളൊരു തൗസൻഡ് ഹൺഡ്രഡ് റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കുർത്തീസ് ആണ്. M to double X L size ആണ്. വേഗം തന്നെ നമുക്ക് അതിന്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു റെഡി ടു വെയർ സെറ്റ് ആണ്. അതായത് ത്രീ പീസ് സെറ്റ് ആണ്. Top, bottom, dupatta set. ഇപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും, ഇൻസ്റ്റയിലൊക്കെ ഏറ്റവും കൂടുതൽ മാനുഫാക്ചേഴ്സ് പോലും വീഡിയോ ചെയ്തിടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് സാംഗനേരി പ്രിന്റഡ് കുർത്തീസ്. അപ്പം നല്ല വൈറ്റ് കളറിലേക്ക്, എന്ന് വെച്ചാൽ ഒരു ഒരു ഓഫ് വൈറ്റ് മിൽക്കി വൈറ്റ് ഷെയ്ഡിലേക്ക്, ആ ഒരു കളറിലാണ് സാംഗനേരി പ്രിന്റ്സ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അടിപൊളി പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. ഇത് കണ്ടോ, അതിലേക്കൊരു വൈറ്റിന്റെ ഒരു വർക്കും കൂടെ പോകുന്നുണ്ടേ. ഇത് കണ്ടോ, ത്രെഡ് വർക്കല്ല, അതിങ്ങനെ പ്രസ് ചെയ്ത് പിടിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള floral pattern, wide and beautiful ആയിട്ടുള്ള നെക്ക്, റെയിൻബോ ബീഡ്സ് വെച്ചിട്ട് നല്ല ഭംഗിയിലൊരു ഹാൻഡ് ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടീൻ പാനൽസിൽ ഫുള്ളി ഫ്ലെയർഡ് ആയിട്ടുള്ള പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. സൈഡ് ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷേപ്പിലേക്ക് കെട്ടിവെക്കാം. കറക്റ്റ് ആയിട്ടുള്ള ത്രീ ഫോർത്ത് സ്ലീവ്സ് ഉണ്ട്. നല്ല sixty by sixty pure quality cotton ആണ് കേട്ടോ. ഇപ്പം നമ്മളൊക്കെ ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ അമ്മയോട് ഇങ്ങനെ ഞാൻ ചോദിക്കും, അമ്മ ഇത് കോട്ടൺ ആണ്. അപ്പം അമ്മ ഇങ്ങനെ പറയും, തനി കോട്ടൺ ആണ്, ആ മിക്സാ മോനെ, അങ്ങനെ നോക്കിയിട്ട് പറയും. അതുപോലെ തന്നെ ഈ തനി കോട്ടൺ എന്ന് പറഞ്ഞ ഒറിജിനൽ കോട്ടൺ ഉണ്ടല്ലോ, അതാണ് വന്നിരിക്കുന്നത്. അല്ലാണ്ട് മിക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അടിപൊളി ക്വാളിറ്റി, അതിന്റെതായ സ്റ്റാൻഡേർഡ്. തൗസൻഡ് സെവൻ ഹൺഡ്രഡിൽ താന്നൊരു റേറ്റിൽ ഈ കുർത്തി നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. കാരണം അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്. ഇത് panel cut top with cotton lining ആണ് കേട്ടോ. ഇത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിലാണ്, അത് മതിയല്ലോ. പിന്നെ ഇലാസ്റ്റിക് ഉള്ള ബോട്ടമാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ മേ ബി വൈറ്റ് ആയിരിക്കും കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്, പക്ഷെ വൈറ്റിൻ്റെ കൂടെ നല്ല രസമുള്ളൊരു അക്വാ ബ്ലൂ ഷെയ്ഡാണ് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് കണ്ടോ. എപ്പോഴും ഈ പെൻസിൽ ഫിറ്റ് ഒക്കെ അല്ലേ, അപ്പോൾ സ്ട്രൈറ്റ് കട്ട് ബോട്ടം ഒക്കെ ഇട്ട് നല്ല രസമായിരിക്കുമേ. തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തും വരുന്നുണ്ട്. ബോട്ടവും വരുന്ന size M to double X L size, two point five metre ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള ഒറിജിനൽ കോട്ടൺ ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളി ദുപ്പട്ട. ഏതൊരു ഫങ്ഷൻസിനും ഇതുണ്ടോ, Jaipur printed with Sanganeri print ആണ് ചെയ്തിരിക്കുന്നത്.
ഏതൊരു ഫംഗ്ഷനും നമുക്ക് ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് പോകാൻ പറ്റും. കാരണം അത്രയ്ക്ക് നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പം M to double X L size, armpit to armpit വരുന്നത് thirty eight forty forty two one forty four ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് എക്സൽ സൈസാണ്. ടൈസ് വെച്ച് ഷേപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഈ ready to wear set panel കട്ടാണ് കേട്ടോ. പാനൽ കട്ടിന് തന്നെ ഈ ടൈപ്പ് ഓഫ് സാങ്കനേരി പ്രിന്റഡ് കുർത്തീസിന് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേറ്റ് വരും. അപ്പോൾ ഈ full set pure cotton full set with hand വർക്കിന് നമ്മുടെ റേറ്റ് വരുന്നത് വൺ സീറോ. അപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് one zero double nine. Thousand five hundred below ഈ കുർത്തി വേറെ ഒരു സൈഡിലും നിങ്ങൾക്ക് കിട്ടത്തില്ല. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്യുവർ കോട്ടണിലേക്ക് സാങ്കനേരി പ്രിന്റഡ് കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള മൂന്ന് അടിപൊളി കളേഴ്സും കൂടെ അവൈലബിൾ ആണ്. നമുക്ക് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഭയങ്കര ഫെമിനൈൻ ടച്ച് ഉള്ള കുർത്തിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒണിയൻ പിങ്ക് ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു മിൽക്കി വൈറ്റ് ഷെയ്ഡിലേക്ക് എല്ലാവർക്കും ചേരുന്ന ഒരു വൈറ്റിന്റെ ഒരു നല്ലൊരു ഷെയ്ഡുണ്ടല്ലോ, ആ ഒരു കളർ ഷെയ്ഡാണ്. അതിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓണിയൻ പിങ്ക് ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഫ്ലോറൽ പാറ്റേൺ, അതായത് സാങ്കനേരി പ്രിന്റഡ് ട്രെൻഡിങ് കുർത്തിയാണ്. One zero double nine panel cut anarkali top bottom and ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ലെങ്തും വിട്ടുമുള്ള ദുപ്പട്ടയും തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്ത് ഉള്ള ബോട്ടവും ഒക്കെ ആയിട്ട് ഇപ്പം നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷൻസിന് വേണമെങ്കിൽ ഈ അനാർക്കലി മാത്രമായിട്ട് ഉപയോഗിക്കാം. ദുപ്പട്ട വേറെ വൈറ്റ് ടോപ്സിന്റെ കൂടെ പെയർ ചെയ്യാം. ബോട്ടം നമുക്ക് ഇതുപോലത്തെ പ്രിന്റഡ് ബോട്ടം ഒക്കെ ആയതുകൊണ്ട് സോളിഡ് ആയിട്ടുള്ള കളേഴ്സിന്റെ കൂടെ ഒക്കെ ഇട്ട് പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഒരു വൺ സീറോ ഡബിൾ നയൻ നമുക്ക് ത്രീ സ്റ്റൈലായിട്ട് ത്രീ രീതിയിൽ മൂന്ന് രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. അടിപൊളി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ്, നല്ല രസമുണ്ട്. വേറെ ഇത് ഞാൻ കാണിക്കാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് അല്ലേ, അപ്പം അത് നമ്മൾ ആ രീതിയിൽ നമ്മൾ കെയർ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ്. അപ്പം അടിപൊളി. ഇതാണ് ടോപ്പ് വരുന്നത്, ഇതാണ് ബോട്ടം പീസ് വരുന്നത്. എനിക്ക് എന്നാ രസമുള്ള നല്ല റോസാപ്പൂക്കൾ പോലെ അടിപൊളിയായിട്ടുള്ള ബോട്ടമാണ്. അതും സ്ട്രെയിറ്റ് കട്ട് ബോട്ടമാണ്. യൂസ് ചെയ്യാൻ ഭയങ്കര കൺവീനിയൻ്റ് ആണ് സ്ട്രെയിറ്റ് കട്ട് ബോട്ടംസ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി സൂപ്പർ ഫിനിഷിലുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ready to wear set rate വരുന്നത് one zero double nine M to double X L size. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ കണ്ടോ, എപ്പോഴും എവർഗ്രീൻ ഹിറ്റ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ കളറാണ് ലാവൻഡർ. അപ്പോൾ വൈറ്റ് ആൻഡ് ലാവൻഡർ നല്ല കോമ്പിനേഷൻ ആണ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. എം ടു ഡബിൾ എക്സ് L സൈസിൽ panel cut anarkali top, ready to wear three piece set. Bottom piece വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള printed straight bottom. Second colour option വരുന്നത് lavender and white, sorry third colour option ആണ് ലാവൻഡർ ആൻഡ് വൈറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്.
അടിപൊളി product, one zero double nine, free shipping across India. അപ്പം നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഗ്രാം ഷെയ്ഡാണ് ഇതിനോട് കൊടുത്തിരിക്കുന്നത്. കളർ ആണെങ്കിൽ വൈറ്റിലേക്ക് പിടിക്കത്തില്ല കേട്ടോ, അതൊന്നും ആരും പേടിക്കണ്ട. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. ഇതാ ഇത്രയും നല്ല ഫ്ലെയർ നോക്കി, ഫോർട്ടീൻ പാനൽസിൽ ഫുള്ളി ഫ്ലെയർഡ് ആയിട്ടുള്ള അനാർക്കലിയാണ്. ഇതാ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ് ആണ്. അതും ആയിരത്തഞ്ഞൂറ് എബോ ഉള്ള പ്രൊഡക്റ്റാണ് നമ്മൾ just one zero double nine free ഷിപ്പിങ്ങിൽ തരുന്നത്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രൈപ്ഡ് ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം സെയിം ആണ്, കളറിലുള്ള ഡിഫറൻസസ് മാത്രം നോക്കി വെച്ചാൽ മതി കേട്ടോ. അടുത്തത് നമുക്കൊരു പ്രീമിയം ബ്രാൻഡിന്റെ premium branded kurti ready to wear set കാണാം. നല്ല കോട്ടൺ ഫാബ്രിക്കിൽ ഭയങ്കര അടിപൊളി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ രണ്ട് കളേഴ്സാണ്. നല്ല രസമുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ. എപ്പോഴും ഇട്ടിവെട്ട് ഷെയ്ഡ്സ് കൊണ്ടുമ്പോൾ കുറച്ച് പേരെങ്കിലും പറയാറുണ്ട് ഒരു സട്ടിലായിട്ടുള്ള നല്ല ഷെയ്ഡ്സ് കൊണ്ടുവരണം, എന്നാൽ ഡൾ ഷെയ്ഡ് ആവാനും പാടില്ല. അപ്പോൾ ആ ഒരു കാറ്റഗറിപ്പെട്ട കുർത്തീസാണ്. M to double X L size. Mustard യെല്ലോയും ഒരു എന്നാ പറയുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രിക്കിൻ്റെ ഒക്കെ റെഡ് വൈനും ബ്രിക്കും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു കളർ ഷെയ്ഡാണേ. ദാ ഇങ്ങനെ വരും കുർത്തിയുടെ ഫ്രണ്ട് വ്യൂ വരുന്നത് കണ്ടോ. നല്ല രസമുള്ള ക്വാളിറ്റിയുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല കോട്ടൺ കുർത്തിയാണ്. മഴയൊക്കെ മാറി ഒന്ന് ചൂട് വന്നു കഴിയുമ്പോഴത്തേനും കോട്ടൺ അല്ലാണ്ട് നമുക്ക് പറ്റാതെ വരും. അപ്പം ഇത് കണ്ടോ, നല്ല ഫ്ലോറൽ പാറ്റേൺ ആണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുർത്തി, അടിപൊളി ഹാൻഡ് വർക്ക്. ഇതാണ് ബോട്ടം വരുന്നത്. സ്ട്രൈപ്സ് സോറി നമ്മുടെ ഇലാസ്റ്റിക് ആണ് കേട്ടോ ബോട്ടത്തിൽ വരുന്നിരിക്കുന്നത്. പ്രിന്റഡ് ബോട്ടം ആണ്. തേർട്ടി നയൻ ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഇത് അടിപൊളി ദുപ്പട്ട, ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. M to double X L size, rate ആണ് main highlight, one zero four nine, free shipping. അപ്പോൾ അടിപൊളി ഒരു റെഡി ടു വെയർ സെറ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ചേരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വന്നിരിക്കുന്ന top bottom dupatta set. Cotton ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ സൂപ്പറാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും എടുത്ത് നോക്കിയുള്ള അടിപൊളി പ്രിന്റഡ് ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ ബോട്ടം പീസ് വരുന്നത് ഇതാണ്. തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിൽ സെയിം കളറായിട്ടുള്ള കോട്ടൺ ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷൻ ലൈനിങ് ഉണ്ട്, ബോട്ടത്തിലേക്ക് ലൈനിങ് ഇല്ല, കാരണം നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. അപ്പൊ റേറ്റ് വരുന്നത് വൺ സീറോ ഫോർ നയൻ. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്ന നല്ല സ്പെഷ്യൽ ഒരു റെഡിഷ് ബ്രിക്ക് മെറൂണിഷ് ഷെയ്ഡാണ്. നല്ല രസമുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ റൗണ്ട് നെക്ക്, അടിപൊളി ഹാൻഡ് വർക്ക്, സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ബോട്ടം പീസ് വരുന്നത് ഇലാസ്റ്റിക് കൊടുത്തിട്ടുള്ള സ്ട്രെയിറ്റ് കട്ട് ബോട്ടം ആണ് കേട്ടോ ഇതിനൂടെ പെയർ ചെയ്തിരിക്കുന്നത്. തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. പിന്നെ നമ്മുടെ ദുപ്പട്ട വരുന്നത് കണ്ടോ, അടിപൊളി ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല സൂപ്പർ ദുപ്പട്ട. അപ്പൊ ഈ ready to wear set top bottom dupatta cotton with lining rate ഏറ്റവും അഫോർഡബിൾ ആണ് one zero four nine free shipping. M to double X L size കേട്ടോ. നെക്സ്റ്റ് നമുക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാനൽ കട്ട് അനാർക്കലി നോക്കാം. നമ്മുടെ ഇതിന്റെ ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ചെയ്തപ്പോൾ കുറച്ച് പേർക്ക് അങ്ങനെ അത്രയും റേറ്റ് ഡിഫിക്കൽറ്റി ആയതുകൊണ്ട് തന്നെ നമ്മളോട് ഇത് എന്നാ പറയുന്നത് ടോപ്പായിട്ട് മാത്രം കൊണ്ടുപോകാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നല്ല രസമാണ് കേട്ടോ. ഒരു ഡീപ്പ് മസ്റ്റാർഡ് മെഹന്തി യെല്ലോ ഷെയ്ഡാണ്. അതിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. യോക്ക് ഏരിയയിൽ നല്ല രസമായിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്തിരിക്കുന്നത് മിറേഴ്സും പിന്നെ സെൻറ്റർ പോർഷനിൽ കൂടെ ബീഡ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. M to double X L size ആണ്. നല്ല ഫ്ലെയറും ഭയങ്കര ഫേസ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള ഷെയ്ഡുമാണ്. Mustard yellow with mehndi colour. Rate ആണ് മെയിൻ ഹൈലൈറ്റ് എണ്ണൂറ്റി അറുപത്തി അഞ്ച്, eight sixty five free shipping. കണ്ടോ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ ഭയങ്കര സിമ്പിൾ ആണ്, പക്ഷെ കോട്ടൺ ആയതുകൊണ്ട് ഭയങ്കര കംഫർട്ടബിൾ ആണ്. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെയാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും സൂപ്പറാണ്. കാരണം ഹാൻഡ് ഹൈലൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എണ്ണൂറ്റി അറുപത്തഞ്ച് പാനൽ കട്ട് അനാർക്കലി ടോപ്പാണ്. അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ എപ്പോഴും അങ്ങനെ കിട്ടാറില്ല, നമ്മൾ കിട്ടുമ്പോൾ വേഗം മേടിച്ചോ. ഇതിന് ഹാൻഡ് വർക്കിന് ഡിഫറൻസസ് ഉണ്ട് കേട്ടോ. നല്ല കുറച്ചുകൂടെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മിറേഴ്സ് ഒഴിവാക്കിയിട്ടുണ്ട്. ബീഡ്സിന്റെ ഒരു അടിപൊളി ഹാൻഡ് വർക്കാണ് യോക്കി കൊടുത്തിരിക്കുന്നത്. മിറേഴ്സ് ഇല്ല. ഇവിടെ വരുമ്പോൾ മിറേഴ്സും ബീഡ്സും കമ്പൈൻ ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിലേക്ക് വന്നിരിക്കുന്ന ഒരു ബാന്തിനി പ്രിന്റ് ആണ് കേട്ടോ. ഒരു ബാന്തിനി ടൈപ്പ് വരുന്ന ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. പെട്ടെന്ന് കണ്ട ബാന്തിനിയാന്ന് തോന്നും. അപ്പം ഇതൊക്കെ ഒരു ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇപ്പം റേറ്റ് എണ്ണൂറ്റി അറുപത്തി അഞ്ച്. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കളർ വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാനൽ കട്ട് അനാർക്കലീസ് മൈന്യൂട്ട് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ്. അല്ല പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ബാന്തിനി പ്രിന്റഡ് ആയിട്ടുള്ള കുർത്തിയാന്ന് തോന്നും. നല്ല കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. അതിലേക്ക് നല്ല ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ്. നമ്മളിത് ഈ കുർത്തീസ് ഒക്കെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. എണ്ണൂറ്റി ഏറ്റവും നല്ല പ്രൈസുമാണ് തരുന്നത്. The best price ആണ്. Eight sixty five free shipping M to double X S. അപ്പൊ യെല്ലോയ്ക്ക് ഞാൻ ഈ വെയർ ചെയ്ത് കൂടാണ്ട് റിവേഴ്സും കൂടെ വരുന്നുണ്ട് കേട്ടോ. സോറി, യെല്ലോയ്ക്കല്ല, ബ്ലാക്കിൽ. ബോഡി പോർഷനിലേക്ക് ബിഗ് ഫ്ലോറൽസും യോക്ക് ഏരിയയിലേക്ക് കുഞ്ഞു ഫ്ലോറൽസുമായിട്ടും ഡിഫറൻസസ് ആയിട്ട് വരുന്നുണ്ട്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്, ഒട്ടും നരപ്പില്ല. ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ഷെയ്ഡ് വിത്ത് അടിപൊളി. ഇതിനകത്ത് കണ്ടോ ഈ ഒരു ഹാൻഡ് വർക്ക് നമ്മുടെ യെല്ലോയിൽ കണ്ട സെയിം ആണ്. മിറേഴ്സും ബീഡ്സ് സ്കാറ്റർ ചെയ്ത് വിത്ത് നമ്മുടെ ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കും കൂടെ കൂട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ടൈസ് ഉണ്ട്, ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. നല്ല സോഫ്റ്റ് മൽക്കോട്ടൺ പോലത്തെ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്.
ഇതുപോലത്തെ നല്ല ബ്ലാക്ക് ഷെയ്ഡിലുള്ള അടിപൊളി കുർത്തീസ് വരുമ്പോൾ മിസ് ചെയ്താണ് എന്നെ ആ രസം ഒന്ന് നോക്കി, അടിപൊളിയാണ്. ആരിട്ടാലും സൂപ്പറായിരിക്കും. കണ്ടോ? അപ്പം ബോഡി പോർഷനിലുള്ള പ്രിന്റിന്റെ ഡിഫറൻസസ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്, സെക്കൻഡ് വൺ ഇത്. ഇഷ്ടമുള്ള സെലക്ട് ചെയ്തു. വെബ്സൈറ്റിലാണെങ്കിൽ കോഡ് വെച്ചിട്ടായിരിക്കും നമ്മൾ സെർച്ച് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത്തി അഞ്ച്. അപ്പം ഇനി നമുക്ക് കുറച്ച് ക്യാഷ് ആയാലും ഒരു പ്രീമിയം പ്രോഡക്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ ഓൺലൈനിലാണല്ലോ, നമ്മൾ ഒരു six hundred to thousand five hundred ഒരു ഫോർ ഹൺഡ്രഡ് റേറ്റിലുള്ള കുർത്തീസാണ് കാണിക്കുന്നത്. പിന്നെ കൂടുതൽ സമയവും ഒരു അറുന്നൂറിനും എണ്ണൂറ്റി നാൽപ്പതിനും ഒക്കെ ഇടയ്ക്കുള്ള കുർത്തീസായിരിക്കും വരുന്നത്. പക്ഷേ ഇടയ്ക്കൊക്കെ നമ്മൾ പ്രീമിയം ബ്രാൻഡ്സിൻ്റെ പ്രൊഡക്റ്റ് എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ ബീഡ്സ് വർക്ക്, മിറേഴ്സ്, പിന്നെ യൂസ് ചെയ്തിരിക്കുന്ന ഫാബ്രിക് ഒക്കെ ഫൈൻ ക്വാളിറ്റി ആയിരിക്കും. നിങ്ങൾക്ക് ഷ്രിങ്കേജിൻ്റെ കംപ്ലൈൻറ്റോ അല്ല വാഷ് ചെയ്ത് ഇന്ന പ്രശ്നം വന്നെന്നൊന്നും ഒരിക്കലും പറയേണ്ട വരത്തില്ല. അത്രയും ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് നെക്സ്റ്റ് കാണിക്കുന്നത്. അപ്പോഴേ അടുത്തത് നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞ കുർത്തിയാണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള premium branded panel cut Anarkali ടോപ്പാണേ. അപ്പർ ഏരിയയിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് തന്നെ പാനൽസ് കട്ട് ചെയ്ത് വേണമെന്ന് അത് ഒത്തിരി പേര് റിക്വസ്റ്റ് ഉണ്ട്. എപ്പോഴും അങ്ങനെ കൊണ്ടുവരാത്തതെന്ന് വെച്ചാൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്, കാരണം അത് ഇച്ചിരി ഹാർഡ് വർക്ക് ഉള്ളൊരു പരിപാടിയാണല്ലോ. ഈ ഒരു ഹാൻഡ് വർക്ക് നിങ്ങൾ നോക്കി, ഈ ഒരു ഹാൻഡ് വർക്കിന് നമ്മൾ ബൊട്ടിക്കിൽ പോയി ചെയ്യിപ്പിച്ചെടുക്കുമ്പോൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ താന്ന് ഒരു കാരണവശാലും ആരും ചെയ്തു തരത്തില്ല. കാരണം പ്രീമിയം ബീഡ്സ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അത് ആ പ്രീമിയം ബീഡ്സും മിറേഴ്സും ആണ് ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അതും ആ ക്ലോസർ വ്യൂവിൽ വരുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല പ്രീമിയം ക്വാളിറ്റി ഹാൻഡ് വർക്കാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. യോക്കിൽ യൂസ് ചെയ്തിരിക്കുന്നത് പ്യുവർ അജ്രക് ആണ്. ബോഡി പോർഷനിലേക്ക് വരുന്നത് ജയ്പൂർ കോട്ടണിലേക്ക് അജ്രക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഒട്ടും കളർ ബ്ലീഡിങ് അങ്ങനത്തെ കാര്യങ്ങൾ വരികയില്ല, ഷ്രിങ്കേജ് വരികയില്ല. ട്വൽവ് പാനൽസോളം കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡ് വശത്തും നല്ല രസമുള്ള കണ്ടോ ആ ഒരു ബ്ലാക്ക് റെഡ് ആൻഡ് വൈറ്റ് എന്ന് പറയുന്നത് എവർഗ്രീൻ കോമ്പിനേഷൻ ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. പിന്നെ അടിപൊളി ഒരു മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതൊരു ഫങ്ഷണൽ വെയർ, ഒരു ചീപ്പ് ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് അല്ല ചെയ്തിരിക്കുന്നത്. ഭയങ്കര തിക്കും എലഗന്റും ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഫിനിഷിലുള്ള ഹാൻഡ് വർക്കാണ് സ്ലീവ്സിന്റെ എൻഡിലേക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി പ്രൊഡക്റ്റ്, അടിപൊളി ക്വാളിറ്റി. നിങ്ങളിത് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വെയർ ചെയ്താൽ എല്ലാവരും ചോദിക്കും നല്ല രസമുണ്ടല്ലോ ഇവിടെ നിന്നാണ്. Rate one two four nine, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന് പറയുന്നത് the best price ആണ് ഇൻ the market. അപ്പോൾ thousand five hundred thousand six hundred ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട്, അതാണ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. കണ്ടോ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാനൽ കട്ട് കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. നല്ല ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. Thousand five hundred above rate വരുന്ന അത്രയും ക്വാളിറ്റിയുള്ള ബൊട്ടിക് സ്റ്റൈൽ ഹാൻഡ് വർക്കിൽ ഹാൻഡ് പിക്ഡ് ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു പ്രിന്റ് ആണ് ഈ വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലാക്ക് റെഡ് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്താൽ മതി. ഞാൻ എക്സൽ സൈസ് വെയർ ചെയ്തിട്ട് എനിക്ക് നല്ല ലൂസ് ഫിറ്റ് ആണ്, സോ എനിക്ക് ലാർജ് സൈസ് മതി.
മീഡിയം തൊട്ട് ത്രീ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി ഫിനിഷിങ്ങിൽ വരുന്ന തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് സ്ലീവ്സിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സൂപ്പർ ഹാൻഡ് വർക്കാണ് നമ്മുടെ യോക്കിലേക്കും കൊടുത്തിരിക്കുന്നത്. അടിപൊളിയാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് ലെങ്തിൽ കിട്ടും. റേറ്റ് വരുന്നത് one two four nine free shipping. Hundred percentage വർത്താണ് കേട്ടോ. ഞാൻ ഗ്യാരണ്ടീഡ് ആണ് ആ കാര്യത്തിൽ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ഏത് കളക്ഷൻ നിങ്ങൾ ചൂസ് ചെയ്താലും നിങ്ങൾ കൊടുക്കുന്ന വിലയേക്കാൾ വർത്തുള്ള പ്രൊഡക്ട്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വെബ്സൈറ്റ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്ത് വാട്സപ്പിന് reply morning eight thirty A M തൊട്ട് ഈവനിങ് സിക്സ് പി എം വരെ ആയിരിക്കും. സൈസ് കൂടെ മെൻഷൻ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പേഴ്സിലേക്ക് സെൻഡ് ചെയ്ത് വെച്ചാൽ മതി. വെബ്സൈറ്റ് ഒട്ടും അറിയില്ല എന്നുള്ളവർ അങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. D T D C inside കേരളയിൽ ഫ്രീ ആണ്. റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ. സൈസിന് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ദയവായി ചെക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യുക. വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും thank you. Next വീഡിയോയിൽ കാണാം. Take care.